വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സാഹചര്യമൊരുക്കുന്നതിൽ കേരളം വളരെയധികം മുന്നോട്ട് പോയെന്നും ഈ പട്ടികയിൽ ഒന്നാമതെത്തിയ കാര്യവും ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ ശശി തരൂർ എടുത്തു പറഞ്ഞതോടെ ഉറഞ്ഞു തുള്ളുകയാണ് സതീശനും സുധാകരനും. സംസ്ഥാന ഭരണത്തിലെ ഏതെങ്കിലും വ്യക്തികളെയോ LDF നേതാക്കളെയോ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയല്ല അദ്ദേഹത്തിൻ്റെ ലേഖനമെന്ന് വായിച്ചാൽ വ്യക്തമാകും. കണക്കുകളുടെയും റിപ്പോർട്ടുകളുടെയും പിൻബലത്തിലുള്ള യാഥാർത്ഥ്യം വിളിച്ചു പറയുകയാണ് തരൂർ ചെയ്തിരിക്കുന്നത്. ലേഖനത്തിൽ സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കീഴടക്കിയിരിക്കുന്നുവെന്നും സർവ്വവ്യാപിയായി മാറിയിരിക്കുന്നുവെന്നും പറയുന്നുണ്ട്. 2025-ലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളം ഒരു സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചു. 18 മാസ കാലയളവിൽ 170 കോടി ഡോളറിൻ്റെ മൂല്യമാണ് ഈ രംഗത്ത് കണക്കാക്കിയിരിക്കുന്നത്. ഈ കാലയളവിലെ ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടി കൂടുതലാണിത് എന്ന റിപ്പോർട്ടിലെ ഭാഗം അദ്ദേഹം പരാമർശിക്കുന്നു. തരൂരിൻ്റെ നിലപാടിനെതിരെ കേരളത്തിലെ കോൺഗ്രസ് UDF നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളം പിന്നിലാണെന്ന് പറയുന്നതിൽ എന്ത് മനോസുഖമാണോ അവർക്ക് കിട്ടുക എന്നറിയില്ല. പക്ഷേ താൻ തിരുത്താനില്ലെന്ന് തരൂർ പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൽ 8 വർഷമായി തുടരുന്നതും മുൻകാലങ്ങളിൽ ഭരിച്ചിരുന്നതുമായ LDF സർക്കാരുകളാണ് ഈ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് കാരണമായതെന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് കേരളം മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും വ്യവസായ സൗഹൃദമായിരിക്കുന്നുവെന്നും വ്യാവസായിക മുന്നേറ്റത്തിൽ രാഷ്ട്രീയ ഭിന്നതയില്ലാതെ മുന്നേറുകയാണ് എന്നും അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന AK Antony പൊതുവേദിയിൽ പ്രസംഗിച്ചത് വീണ്ടും സോഷ്യൽ മീഡിയയിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സർക്കാരിന് അക്കാര്യത്തിൽ ബഹുദൂരം മുന്നേറാനായി. 2019-ലെ കേരള സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സ്ഥാപനങ്ങൾ സുഗമമാക്കൽ നിയമത്തിന് കീഴിലുള്ള ഇളവുകൾ പ്രയോജനപ്പെടുത്തി 63,726 സംരംഭകർ സ്വന്തമായി സ്ഥാപനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സംരംഭകത്വ പ്രോത്സാഹനം ലക്ഷ്യമിട്ട് തുടങ്ങിയ സംരംഭക വർഷം പദ്ധതി വഴി 3,42,936 സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ 22,010.48 കോടിയുടെ നിക്ഷേപവും 7,27,253 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. വ്യവസായ സ്ഥാപനങ്ങളിൽ വിവിധ വകുപ്പുകളുടെ പരിശോധനകൾ കഴിവതും ഒരുമിച്ച് നടത്തുവാനും അനാവശ്യ പരിശോധനകൾ ഒഴിവാക്കാനും വേണ്ടി നടപ്പാക്കിയ KSIS എന്ന ഓൺലൈൻ ഏകീകൃത പരിശോധനാ സംവിധാനത്തിൽ 4 വകുപ്പുകളെ സംയോജിപ്പിക്കാനും 5 ലക്ഷത്തിലധികം സംരംഭങ്ങളെ രജിസ്റ്റർ ചെയ്യിക്കാനും സാധിച്ചു. ഈ വിധത്തിൽ വലിയ മുന്നേറ്റമാണ് ഈ രംഗത്തുണ്ടായത്. ഇതോടൊപ്പം അനുമതി നൽകുന്നതിനുള്ള വിവിധ വകുപ്പ് തല നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും ചെയ്തു. ഇങ്ങനെ ബോധപൂർവമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും അനുകൂലമായ നയങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തതിലൂടെയാണ് കേരളത്തിന് ആഗോളതലത്തിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ആർജിക്കാനായത്.
ഓരോ വകുപ്പിന് കീഴിലും ഇത്തരത്തിൽ മികവിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ എടുത്തു പറയുവാനുണ്ട്. അതുകൊണ്ടാണ് വിവിധ രംഗങ്ങളിൽ BJP സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗിൻ്റെ അംഗീകാരങ്ങൾ നേടുന്നതിന് കേരളത്തിന് സാധ്യമായത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതിൽ സതീശനും കൂട്ടരും അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണെന്നാണ് സാധാരണ മലയാളിക്ക് മനസ്സിലാവാത്തത്. കേരളത്തിൽ വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിൽ അനുകൂല സാഹചര്യമുണ്ടെന്ന ശശി തരൂരിൻ്റെ അഭിപ്രായ പ്രകടനത്തിനെ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ എതിർക്കുന്നത് എന്ന ചോദ്യം ഇതുവരെയും ഒരു മാപ്രയും പ്രതിപക്ഷത്തോട് ചോദിച്ചിട്ടില്ല. അവർ ചോദിക്കില്ല എന്നറിയാം. പക്ഷേ കോൺഗ്രസ്സുകാർ ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കേരളത്തിലെ ജനങ്ങളോടാണ്. കേരളം ഒന്നാമതെത്തുന്നതിൽ നിങ്ങൾക്കെന്താ പ്രശ്നം?